യുദ്ധങ്ങളിൽ നിർണായകമായ ഘടകമാണ് സാങ്കേതിക വിദ്യകൾ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ടാങ്കുകളും എയർക്രാഫ്റ്റുകളുമായിരുന്നുവെങ്കിൽ രണ്ടാം ലോകയുദ്ധത്തിൽ അത് റഡാറുകളിലേക്കും റോക്കറ്റുകളിലേക്കും മിസൈലുകളിലേക്കും ആണവ ബോംബിലേക്കും വരെ വഴിമാറി. ആധുനിക കാലത്തെ യുദ്ധമുഖത്താകട്ടെ ഡ്രോണുകളും പടനിലത്തിലെത്തി. ഈ നൂറ്റാണ്ടിൽ drone ആയുധ സാങ്കേതിക വിദ്യ വലിയ കുതിച്ചുചാട്ടത്തിലായിരുന്നു. 1986-ൽ DRDO Centre for Artificial Intelligence and Robotics എന്ന പ്രത്യേക സ്ഥാപനം സ്ഥാപിച്ചത് ഡ്രോണുകളുടെ വികസനം ലക്ഷ്യം വെച്ചാണ്. russia, ukraine, ഇസ്രയേൽ, ഹമാസ് യുദ്ധങ്ങളിൽ തുടങ്ങി ഇന്ത്യ പാക് സംഘർഷങ്ങൾ കൂടി നിരീക്ഷിക്കുന്ന ആഗോള ആയുധ വിപണിയിൽ കൂടുതൽ ചലനം സൃഷ്ടിക്കുക ഡ്രോണുകൾ തന്നെയാണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള ആക്രമണത്തിലാണ് ഡ്രോണുകളുടെ ഈ ശേഷി ലോകം കൂടുതലായി തിരിച്ചറിഞ്ഞത് എന്ന് പറയാം. ചെറുതും ചെലവ് കുറഞ്ഞതുമായ ഡ്രോണുകൾ നിർമ്മിക്കാൻ എളുപ്പത്തിൽ സാധിക്കുമെന്നതാണ് പല രാജ്യങ്ങളെയും drone സാങ്കേതിക വികാസത്തിലേക്ക് നയിക്കുന്നത്. ഇന്ത്യക്കെതിരെ ഒരു രാത്രി മാത്രം 400ഓളം തുർക്കിഷ് നിർമ്മിത ഡ്രോണുകളാണ് pakistan പ്രയോഗിച്ചത്. മനുഷ്യരില്ലാത്തതിനാൽ അപകടകരമായ ദൗത്യങ്ങളിൽ ഡ്രോണുകൾ പ്രയോജനപ്രദമാണ്. ഒരു പ്രാണിയുടെ മുതൽ വമ്പൻ വിമാനങ്ങളുടെ വരെ വലിപ്പമുള്ള ഡ്രോണുകളുണ്ട്. ഇവയുടെ ചട്ടക്കൂട് നിർമ്മിക്കാൻ പ്ലാസ്റ്റിക്കുകളും കോമ്പസിറ്റ് വസ്തുക്കളുമാണ് ഉപയോഗിക്കുന്നത്. വൈദ്യുതി സംവിധാനങ്ങളാണ് ഡ്രോണുകളിൽ ഭൂരിഭാഗത്തെയും പ്രവർത്തിപ്പിക്കുന്നത്. ഇലക്ട്രിക് മോട്ടോർ, ബാറ്ററി, പ്രൊപ്പല്ലറുകൾ, കൺട്രോളറുകൾ, മറ്റുപകരണങ്ങൾ എന്നിവയും ഇവയിലുണ്ട്. ഡ്രോണുകളിൽ തന്നെയുള്ള ഒരു കമ്പ്യൂട്ടർ സംവിധാനവുമായി ബന്ധിക്കപ്പെട്ട നിലയിലാണ് ഇവ. കരയിൽ ഉപയോഗിക്കുന്ന ഡ്രോണുകളിൽ ചക്രങ്ങളുള്ളതും ട്രാക്കുകൾ ഉപയോഗിക്കുന്നവയുമുണ്ട്. മലനിരകളിൽ ഉപയോഗിക്കാൻ കാലുകൾ പോലെയുള്ള ഘടനകളിൽ നടക്കുന്ന ഡ്രോണുകളുമുണ്ട്. ആക്രമണ ഡ്രോണുകളിൽ തോക്കുകൾ, മിസൈലുകൾ, ബോംബുകൾ, സ്മാർട്ട് മൈനുകൾ തുടങ്ങിയവയുണ്ട്. സെൻസർ സംവിധാനങ്ങളാണ് ഇവയെ പ്രവർത്തിക്കാൻ പ്രാപ്തമാക്കുന്നത്. drone പ്രവർത്തനങ്ങളിൽ ആക്ച്വേറ്ററുകൾ നിർണായകമാണ്. വഹിക്കുന്ന വസ്തുക്കൾ ലക്ഷ്യത്തിലേക്ക് തൊടുക്കാൻ ഇവ ആകാശ ഡ്രോണുകളെ സഹായിക്കുന്നു. അപകട വസ്തുക്കൾ നീക്കം ചെയ്യാനും മൈനുകൾ സ്ഥാപിക്കാനും അറ്റകുറ്റപ്പണികൾ നടത്താനുമൊക്കെ ജലാന്തര ഡ്രോണുകളെ ഇവ അനുവദിക്കുന്നു. ഓൺബോർഡ് കമ്പ്യൂട്ടറുകളാണ് ഡ്രോണിന്റെ തലച്ചോറ്. ഇതിൽ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറുകളും ഉൾപ്പെടുന്നു. ഇത് റിമോട്ട് കൺട്രോൾ സ്റ്റേഷനിൽ നിന്നുള്ള കമാൻഡുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മുൻകൂട്ടി ലോഡ് ചെയ്ത ഡാറ്റയുടെ സഹായത്തിൽ പ്രവർത്തിക്കും. ആധുനിക സ്വയം നിർണയ ഡ്രോണുകൾക്ക് AI ശേഷിയുമുണ്ട്. ആധുനിക യുദ്ധരംഗത്ത് ഡ്രോണുകൾ ഒരു വിപ്ലവാത്മക മാറ്റമായാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമായും മനുഷ്യജീവൻ പൊലിയാതെ ശത്രുവിന്റെ മുകളിൽ ആക്രമണം നടത്താൻ drone ആക്രമണങ്ങൾ കൊണ്ടാകുന്നു. കൂടാതെ എതിരാളിയുടെ പരിസരത്ത് കൃത്യമായി നിരീക്ഷണം നടത്താനും ഡ്രോണുകൾക്ക് സാധിക്കുന്നു.
നിർമ്മിക്കാൻ ചെലവ് കുറവായതിനാൽ തന്നെ ഡ്രോണുകൾ എണ്ണത്തിൽ കൂടുതൽ ഉപയോഗിക്കാനാകും. ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോണുകൾ തകർക്കാൻ ചെലവാക്കുന്ന തുകയ്ക്ക് ആയിരക്കണക്കിന് ഡ്രോണുകൾ നിർമ്മിക്കാനാകും. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ drone നിർമ്മാണ മേഖലയിൽ സമൂലമായ മാറ്റം വരുത്താൻ സർക്കാർ ആലോചിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. നിലവിൽ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2021 മുതൽ പ്രതിവർഷം 120 കോടി രൂപ ഇതിനുവേണ്ടി മാറ്റിവെക്കാറുണ്ട്. പുതിയ സാഹചര്യത്തിൽ drone നിർമ്മാണ മേഖലയ്ക്ക് സർക്കാർ കൂടുതൽ പ്രോത്സാഹനം നൽകാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തൽ. പാക് ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ലോകത്തിനു മുന്നിൽ തെളിഞ്ഞത് ഡ്രോണുകളുടെയും ആളില്ലാ വിമാനങ്ങളുടെയും കാര്യത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ മേൽക്കൈ കൂടിയാണ്. ഇസ്രായേൽ സഹായത്തോടെ ബംഗളൂരുവിലെ സ്റ്റാർട്ടപ്പ് കമ്പനി നിർമ്മിച്ച സ്കൈ സ്ട്രൈക്കർ കാമിക്കേസ് ഡ്രോണും ഇസ്രയേൽ നിർമ്മിത ഹാറോപ്പ് ഡ്രോണുകളുമാണ് സേന പ്രധാനമായും ഉപയോഗിച്ചത്. ഇതോടെ പ്രതിരോധ drone രംഗത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളുടെ ഡിമാൻഡും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. 1999 കാർഗിൽ യുദ്ധത്തിൽ അതിർത്തി നിരീക്ഷണത്തിനാണ് ഇന്ത്യൻ സൈന്യം ആദ്യമായി വിദൂര നിയന്ത്രിത ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. പിന്നീട് പല ഘട്ടങ്ങളിലും നിരീക്ഷണത്തിനും മറ്റ് പല ആവശ്യങ്ങൾക്കുമായി ഇന്ത്യ drone ശേഖരം വലുതാക്കി. ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രി നിർമ്മിച്ച Heron, Heron TP, Searcher, DRDO വികസിപ്പിച്ച റസ്റ്റം 2, നേത്ര, ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഐഡിയ ഫോർജ് നിർമ്മിച്ച സ്വിച്ച് drone, അമേരിക്കൻ കമ്പനിയായ ജനറൽ അറ്റോമിക്സ് നിർമ്മിച്ച MQ-9 Reaper, Bharat electronics limited നിർമ്മിച്ച ത്രിനേത്ര UAV, Norwegian കമ്പനിയായ പ്രോക്സ് ഡൈനാമിക്സ് AS നിർമ്മിച്ച ബ്ലാക്ക് ഹോർനെറ്റ് നാനോ, നാഗാത്ര 1 തുടങ്ങിയ ഡ്രോണുകളാണ് ഇന്ത്യൻ സൈന്യം നിലവിൽ ഉപയോഗിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ drone വിപണികളിൽ ഒന്നായി ഇന്ത്യ മാറുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം $500 മില്യൺ ആയിരുന്നു drone വിപണിയുടെ വരുമാനം. 5 വർഷം കഴിയുമ്പോൾ ഇത് $11 ബില്യൺ വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിൽ 30% പ്രതിരോധ ഡ്രോണുകളിൽ നിന്നാണ്. ലോജിസ്റ്റിക്സ് വിഭാഗത്തിൽ 25%-വും കാർഷിക മേഖലയിൽ നിന്ന് 20%-വും വരുമാനം ലഭിക്കുമെന്നും drone ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ കണക്ക് പറയുന്നു. ഡ്രോണുകളുടെ ഗവേഷണം, നിർമ്മാണം, സർവീസ് തുടങ്ങിയ നിരവധി ഘടകങ്ങൾ പരിഗണിച്ചാണ് വരുമാനം കണക്കാക്കിയിരിക്കുന്നത്. Drone നിർമ്മാണത്തിൽ മാത്രം ഈ വർഷം 900 കോടി രൂപയുടെ വരുമാനമുണ്ടാകുമെന്നാണ് കേന്ദ്ര സർക്കാർ റിപ്പോർട്ട്.